ഹലോ ഗൈസ്, ഞാൻ ഇന്ന് പെട്ടെന്ന് എന്റെ വയറുവേദന മാറി. അതാണ് ഇന്നത്തെ പുതിയ വിശേഷം. പിന്നെ വേറെ വിശേഷം, ഞാൻ വയറുവേദന.
ഏ എന്ത് നല്ലപ്പം വയറുവേദന പറയുന്നത്? അതൊന്നുമില്ല, വയറുവേദനയൊന്നുമില്ല. ഇനി പറ, വേറെ പറ.
ഞാൻ കുറച്ചല്ല വയറുവേദന നിൽക്കുന്നു, പക്ഷേ അത് പെട്ടെന്ന് മാറി.
ആ വേണ്ട, പിന്നെ വേറെന്ത്?
പിന്നെ വേറെ പെട്ടെന്ന് മരണങ്ങളൊക്കെ ഇറക്കി.
ആ അതുകൊണ്ടാ ഇന്നെല്ലാം വേഗം റെഡിയായേ.
ആ,
പെട്ടെന്ന് തന്നെ അമൃതം അമ്മ വൺ എഴുത് എണ്ണുന്നതിന് മുന്നേ തന്നെ ദൈവം അപ്പെടുക്കും, വേഗം ഇറക്കും.
പിന്നെ അമ്മ ത്രീ വരെ എണ്ണീന്.
ആ പിന്നെ ഒരു പ്രാവശ്യം മാത്രം അമ്മ ത്രീ വരെ എണ്ണില്ലേ. ഉം. നമ്മളെ ദേ ആ സെവൻ ഡേയ്സ് പാടിക്കൊടുക്ക്.
There are seven days, there are seven days in our week, in our week.
ആ ആ ആ in our. ആ
Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday.
ആ എങ്ങനെയുണ്ട് നോക്കി, കൊള്ളാമോ?
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
സൂപ്പർ പാട്ടല്ലേ? എല്ലാവരും നമ്മളെ വീക്ക് പഠിച്ചില്ലേ? വീക്കിലെ ഡേയ്സ് പഠിച്ചില്ലേ അല്ലേ?
ആ,
എന്തൊക്കെയാ? Sunday.
Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday.
ആ Okay, very good. അപ്പൊ ബബായ് പറഞ്ഞേ.
Bye bye.
See you tomorrow.
See you tomorrow. ഇന്നൊന്നേലും പറയണ്ട മാമിനോട്.
എന്നേലും പറയണേ? കൊട നിലത്ത് കുത്തല്ല, പൊട്ടിപ്പോ.
ഇന്നൊന്നേലും പറയണ്ട.
എനിക്ക് ഓർമ്മയില്ല. വാച്ച് വാച്ച് ഇടണ്ടെങ്കിൽ അമ്മക്ക് മെസ്സേജ്, എന്തുണ്ടെങ്കിലും അമ്മക്ക് മെസ്സേജ് അയക്കാൻ പറ കേട്ടോ.
ആ, അമ്മ,
ഉം.
ഒരു കാര്യം എന്താണല്ലോ, ഉം, ഞാൻ ചിത്രം വരച്ചത് ഞാൻ തന്നെ, അത് ഞാൻ പറയും.
ഉം. പിന്നെ ആരാ വരച്ചേ? അച്ഛേ. ആരാ വരച്ചേ പിന്നെ?
ഞാന്
അത് ഇനി പറയാനൊന്നും വേണ്ട, അത് മാമിന് അറിയാം കേട്ടോ. ഓക്കെ, ആ ബാബായി പറഞ്ഞേ.
ആ, മാമ എന്നെ പറ്റിച്ചതാ.
മാം എന്നാ പറ്റിച്ചേ?
മാമ ശരിക്കും പറയുന്നു.
ആ എൻ്റെ മോള് കഷ്ടപ്പെട്ട് വരച്ച ചിത്രല്ലേ?
ആ,
ഉം. നടക്ക്.
അച്ഛൻ ഫോട്ടോ കാണിച്ചത് ഞാൻ പറഞ്ഞു.
ആ പിന്നെന്താ, പിന്നെ എന്തെല്ലാം കളറ് കൊടുക്കണ്ടേന്നെല്ലാം അമ്മ ഇങ്ങനെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്തിന്. അത്രയല്ലേ ഉള്ളൂ.
ആ,
ഒക്കെ ബാബായി പറഞ്ഞേ.
Bye bye, see you tomorrow.
See tomorrow.